ഇനി നമ്മുടെ കോട്ടയത്ത് ഒരു കുടുംബശ്രീ പോക്കറ്റ് മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഇതാ കുടുംബ കുടുംബശ്രീയുടെ ഒരു സ്റ്റോർ തുടങ്ങുകയാണ്.
അതെ, നമ്മളെ സാധനങ്ങളും സേവനങ്ങളും എല്ലാം ഒരു കുടക്കീഴിൽ.
ഉം.
നല്ലൊരു അതല്ലേ?
അതെ, നല്ലൊരു ആശയമാണ്.
എല്ലാം ഒരു ഒരു കുടക്കീഴിൽ കിട്ടാൻ നേരത്ത് നമുക്ക് പല സ്ഥലം വഴി നടക്കണ്ട, എല്ലാം ഒറ്റയടിക്ക് തന്നെ.
ആ.
അപ്പം നമുക്ക് നോക്കാം എന്താണ് pocket mart.
ഉം. ഉം.
Pocket mart the Kudumbashree store, കുടുംബശ്രീക്കാരുടെ ഒരു സ്റ്റോർ എന്നുള്ള രീതിക്കാണ്.
ഉം. ഉം.
ജില്ലയിൽ കുടുംബശ്രീയുടെ ഇ കൊമേഴ്സ് പദ്ധതിയായ pocket mart the Kudumbashree store പദ്ധതിക്കുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും സേവനങ്ങളും ഇ കൊമേഴ്സ് ആപ്ലിക്കേഷനിലൂടെ വിപണിയിൽ എത്തിക്കുന്നതാണ് പോക്കറ്റ് മാർട്ട്.
ഉം.
നമുക്ക് അതായത് വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളും സേവനങ്ങളും ഇ കൊമേഴ്സ് ആപ്ലിക്കേഷനിലൂടെ വിപണിയിൽ എത്തിക്കുന്നതാണ് പോക്കറ്റ് മാർട്ട് എന്നാണ് പറയുന്നത്.
ഓ, അത് കുറച്ചും കൂടി ഡിജിറ്റലൈസ്ഡ് ആയിട്ട് ചെയ്യാണല്ലേ. മുന്നേ ഈ കുടുംബശ്രീക്കാര് കുടുംബശ്രീ ചന്ത എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റുകളിൽ പോയിട്ട് നേരിട്ട് പോയി വിൽപ്പന നടത്തായിരുന്നു.
അതെ,
ഇതിപ്പം ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്കത് ലഭ്യമാക്കുന്നത് നല്ലൊരു കാര്യമാണ്.
ആപ്ലിക്കേഷൻ്റെ. അതെ, ഇന്നെല്ലാം ഡിജിറ്റൽ യുഗത്തിലോട്ട് മാറുകയാണ്. അപ്പോൾ അതനുസരിച്ച് കുടുംബശ്രീക്കാരും പുതിയ സംരംഭങ്ങളൊക്കെ ആയിട്ട് പുതിയ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ. പോക്കറ്റ് മാർട്ട് ആരും മറക്കണ്ട കേട്ടോ.
അതെ, സംരംഭകർക്ക് ഓൺലൈൻ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ അനന്ത സാധ്യത തുറന്നുകൊടുത്ത് വ്യാപാര മേഖലയിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയിലൂടെ കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്.
ഉം. ഉം.
മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഈ ആപ്ലിക്കേഷനിലൂടെ ഉപഭോക്താക്കൾക്കും കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ, സേവനങ്ങളും സേവനങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഉപഭോക്താക്കൾക്ക് കുടുംബശ്രീയുടെ എന്താ ഈ ആപ്ലിക്കേഷൻ ഉപഭോക്താക്കൾ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കിട്ടുന്നതെന്നുള്ള ആ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്, ആ സംരംഭകരുടെ സേവനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ പറ്റും. അവർ ചെയ്യുന്ന കാര്യങ്ങൾ
ഈ കുടുംബശ്രീയുടെ കാര്യം ആയതുകൊണ്ട് തന്നെ വളരെ ജൈവ വളമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പച്ചക്കറികളും നല്ലൊരു ആ
ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം കൂടുതലും അങ്ങനെയാണ് ഈ കുടുംബശ്രീക്കാർ അവരൊരുമിച്ച് ജൈവ കൃഷികളും അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്.
അതെ. അപ്പൊ നമുക്ക് രാസവളമൊന്നും ഉപയോഗിക്കാതെ നല്ല നല്ല ആ, ഭക്ഷണ സാധനങ്ങൾ, പച്ചക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങി കഴിക്കാം. അതുകൊണ്ട് അത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. അതിൻ്റെ പേര് pocket mart the Kudumbashree store എന്നാണ്. എല്ലാവരും അത് ചെക്ക് ഇൻ ചെക്ക് ചെയ്തിട്ട് അതിൽ അവരുടെ ആ, അവരെന്തൊക്കെ ഓഫറാണ് നമുക്ക് തരുന്നത്, അതായത് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് തരുന്നത്, അവരെന്തൊക്കെ സേവനങ്ങൾ നമുക്ക് വേണ്ടി തരുന്നു, അതെല്ലാം ഒന്ന് ഉറപ്പാക്കിയ ശേഷം അത് ഉപയോഗിക്കൂ. അത് നമുക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ, അടുത്തത് കുടുംബശ്രീ സംരംഭങ്ങൾ എവിടെയാണെന്നും എവിടെയാണെന്നും സ്ഥിതി ചെയ്യുന്നതും ബന്ധപ്പെട്ടത് ബന്ധപ്പെടുന്നതിനും മൊബൈൽ ആപ്ലിക്കേഷൻ സഹായം. അത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിനൊക്കെ നമുക്ക് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാമെന്നാണ്. ഇപ്പം ഇത്തരത്തിൽ പോക്കറ്റ് മാർട്ട് ആപ്ലിക്കേഷനിലൂടെ ഉപഭോക്താക്കൾക്ക് അടുത്തുള്ള കുടുംബശ്രീ സംരംഭങ്ങൾ, ബസാർ ഔട്ട്ലെറ്റുകൾ, നാനോ മാർക്കറ്റ്, പ്രീമിയം ഹോട്ടലുകൾ, കഫേകൾ, ജനകീയ ഹോട്ടലുകൾ, take a break, Kerala chicken ഔട്ട്ലെറ്റുകൾ, പിന്നെ ബഡ്സ് സ്കൂളുകൾ എന്നി ബഡ്സ് സ്കൂളുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരം ലഭ്യമാകും.
ഉം. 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 ഉം.
എല്ലായിടത്തേക്കും ഇവരുടെ സാധനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിലുള്ള ഈ കുടുംബശ്രീ പ്രവർത്തകരുടെ ഐറ്റംസുകളെല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഉം.
കേരളത്തിലെ എല്ലായിടത്തും എല്ലായിടത്തുമുള്ള ഉൽപ്പന്നങ്ങൾ ആപ്പിൽ കാണാനും ഓൺലൈനിലൂടെ ഓർഡർ ചെയ്യാനും പണമടയ്ക്കാനുമുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ഫ്ലിപ്കാർട്ടും ആമസോണും മീഷോയും ഒക്കെ പോലെ ഇത് നമുക്ക് ഓൺലൈനിലൂടെ എന്താ ആപ്ലിക്കേഷനിലൂടെ തന്നെ ഉൽപ്പന്നങ്ങൾ കാണാനും പേയ്മെൻറ്റ് നടത്താനും ഒക്കെ പറ്റുമെന്നാണ് പറയുന്ന സൗകര്യമുണ്ട്. ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അമ്പത് സംരംഭങ്ങൾ കുടുംബശ്രീ ക്വിക്ക് സെർവ് സേവനങ്ങൾ എന്നിവ പോക്കറ്റ് മാർട്ട് ആപ്പിലൂടെ ലഭ്യമാകും. ആദ്യഘട്ടത്തിൽ ഉപ ഉപയോക്താവിൻ്റെ പരിസരത്തെ നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള യൂണിറ്റുകളിൽ യൂണിറ്റുകളിലെ ഉൽപ്പന്നങ്ങളാണ് ആപ്പിൽ ദൃശ്യമാകുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ആ ഒരു നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള അവിടുത്തെ കുടുംബശ്രീ ആൾക്കാരുടെ ഉൽപ്പന്നങ്ങളൊക്കെ ആയിരിക്കും കാണാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്.
ഉം. ഓക്കെ.
പോക്കറ്റ് മാർട്ടിൽ ഉപയോക്താക്കൾക്ക് സംരംഭ സംരംഭകരുമായി വാട്സപ്പ് ചാറ്റ് കോൾ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. നമുക്കെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കുടുംബ ഇവർ പ്രവർത്തകരെ അതിനുള്ള അവസരങ്ങളും തരുന്നുണ്ട്.
നേരിട്ട് അവരുമായിട്ട് ബന്ധപ്പെടാം.
വാട്സപ്പ് ചാറ്റ് അല്ലെങ്കിൽ കോൾ എന്നുള്ളൊരു തന്നിട്ടുണ്ട്.
ഓക്കെ.
ഇതിനു പുറമെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സർവീസ് സെക്ടറിൽ ആരംഭിച്ച ക്വിക്ക് സെർവ് നഗരപ്രദേശങ്ങളിലെ താമസക്കാർക്കും വീട്ടുജോലി, പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ, ക്ലാർ കാർ ക്ലീനിങ് തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാകും. അപ്പോൾ എല്ലാവരും ഭയങ്കര തികച്ചും എല്ലാ ഞങ്ങൾക്കും പറ്റുമെന്നുള്ള രീതിക്കാണ് കുടുംബശ്രീക്കാർ ഇറങ്ങിയിരിക്കുന്നത്.
ഓ, ഓക്കെ. ആ, എല്ലാ മേഖലയിലും അവർ കൈവച്ചിരിക്കുകയാണ്.
അതെ, വീട്ടുജോലി.
അതെല്ലാം നമുക്ക് ആ, ലഭ്യമാകുമെന്നല്ലേ പറഞ്ഞേക്കുന്നത്?
ആ ഇപ്പം നഗരപ്രദേശങ്ങളിൽ താമസക്കാർക്കുള്ളതെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ എന്ത് ജോലിക്കാരൊക്കെ ആയിരിക്കും മിക്കവരും.
ഉം, ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശത്തിലുള്ളവർക്ക് ജോലി ഇല്ലെന്നല്ല, അവർക്കും ജോലിയുണ്ട്.
ഉം, ഉം,
പക്ഷേ എന്നാലും നഗരപ്രദേശങ്ങളിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജോലിയുടെ സൗകര്യം അനുസരിച്ച് മാറി താമസിക്കുന്നവരൊക്കെ ആയിരിക്കും.
ഉം. അതെ, അവർ കുറച്ചും കൂടി ബിസി ആയിരിക്കും.
അപ്പം അങ്ങനെ ഉള്ളപ്പോൾ അവർക്ക് വീട്ടിലെ എന്താ വീ വീട്ടിലെ ഹെൽപ്പ്, നഗരപ്രദേശങ്ങളിലെ താമസക്കാർക്കുള്ള വീട്ടുജോലി, പ്ലംബിങ്, ഇലക്ട്രീഷ്യൻ, കാർ ക്ലീനിങ് ഇതൊക്കെ ചിലപ്പോൾ അവരെ കൊണ്ട് ചെയ്യാൻ സമയം ഉണ്ടാവില്ലായിരിക്കും.
ഉം, ഉം,
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാകുമെന്നാണ് പറയുന്നത് ഇവരുടെ ഭാഗത്തുനിന്ന്.
ഉം, ഉം. ഓക്കെ.
കുടുംബശ്രീയുടെ ഭക്ഷണ വിതരണ പദ്ധതിയായ ലഞ്ച് ബെല്ലിലൂടെ ഉച്ച ഉച്ചയൂണ് മുൻകൂറായി പോക്കറ്റ് മാർട്ട് ആപ്പിലൂടെ ഓർഡർ ചെയ്യാനും കഴിയും. നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ മടിയുള്ളവരായിരിക്കും. അപ്പം ആ ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഇവരെ ഒന്ന് കോൾ ചെയ്താൽ മതി, സംഭവം റെഡിയാണ്, കിട്ടും.
ഉം.
ഒരു കോള് മതി എന്ന സം
അതെ, കുടുംബശ്രീ ചേച്ചിമാരുടെ കടകളൊക്കെ നല്ല രസമാട്ടോ, നല്ല ഫുഡാണ്.
ഉച്ചയൂണൊക്കെ കിട്ടും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആപ്പ് വഴി ഉപഭോക്താക്കൾക്ക് അവരുടെ ചുറ്റളവിലുള്ള കുടുംബശ്രീ സംരംഭങ്ങളെ കണ്ടെത്താനും ഉൽപ്പന്നങ്ങൾ സേ ഉൽപ്പന്നങ്ങൾ ഉൽപ്പന്ന സേവനങ്ങൾക്ക് ഓർഡർ നൽകാനും സാധിക്കും.
ഓക്കെ.
ജില്ലയിൽ നിന്നും ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്തേണ്ട സാധനങ്ങൾ സാധനങ്ങളിൽ ലേബലുകൾ പതിപ്പിച്ച് വിവരങ്ങളും രേഖപ്പെടുത്തി ഫോട്ടോ എടുത്ത് അപ്ലോ അപ്ലോഡ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവ പൂർ പൂർത്തിയാക്കി മാത്രമേ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ. ഇത്തരം ജോലികൾ തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പൂർത്തിയാക്കുന്നത്. പൊതുജനങ്ങൾക്ക് നിലവിൽ ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കില്ല. ഇപ്പോൾ കാണാൻ പറ്റത്തില്ല നമുക്ക്. അത് കാര്യം അതിനെ പറയുന്നുണ്ട്.
ഓ,
പോക്കറ്റ് മാർട്ടിൻ്റെ പ്രവർത്തനം പുതുവർഷത്തിൽ ആരംഭിക്കുകയുള്ളൂ.
ഓക്കെ, അപ്പൊ ജനുവരി തൊട്ടേ അത് തുടങ്ങത്തുള്ളൂ.
ജിൽ പുതുവർഷം തുടങ്ങുമ്പോഴായി സംഭവം ആരംഭിക്കണം. അതിനുള്ള എല്ലാവരെയും ഇന്ന് അറിയിക്കുകയാണ് ഇപ്പോൾ അവർ, ഇങ്ങനൊരു സംഭവം വരുന്നുണ്ട്, നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു.
ഉം. ഉം. അപ്പൊ ജനുവരി തൊട്ട് സെർച്ച് ചെയ്ത് നോക്കുക, സെർച്ച് ചെയ്ത് അത് ഉപയോഗിക്കുക.
അതെ അതെ.
Okay.
പിന്നെന്താ, ജില്ലയിൽ ഹോം ഷോപ്പ് പദ്ധതിയിലൂടെ മികച്ച നേട്ടം. ക്ലിക്കായി ഹോം ഷോപ്പ് പദ്ധതി. നമുക്ക് നോക്കാം എന്താണ് ക്ലിക്കായെന്ന്. കുടുംബശ്രീ അംഗങ്ങൾക്ക് സുസ്ഥിര വരുമാനം ലക്ഷ്യമിട്ട് കെ ലിഫ്റ്റിൻ്റെ ഭാഗമായി കുടുംബശ്രീ ലൈവ്ലി livelihood ഇനി ഇനി
Livelihood initiative for transformation ആരംഭിച്ചാണ് home shop. Direct marketing രീതിയിൽ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വീടുകളിൽ നേരിട്ട് എത്തിച്ചു നൽകുന്ന സംവിധാനമാണ് ഹോം ഷോപ്പ്. ഓക്കേ.
കോട്ടയം ജില്ലേനെ അടിസ്ഥാനമാക്കി, അതാണ് കോട്ടയത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, പള്ളം, വൈക്കം, പാമ്പാടി, കടുത്തുരുത്തി, ഏറ്റുമാനൂർ എന്നീ ബ്ലോക്കുകളിലാണ് ഹോം ഷോപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. മറ്റ് ബ്ലോക്കുകളിൽ ഉടൻ ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നാൽപ്പത് ഹോം ഷോപ്പുകളാണ് നിലവിലുള്ളത്. അതായത് സി ഡി എസുകളിലെ മൈക്രോ എൻ്റർപ്രൈസ് കൺസൾട്ടന്റുമാരുമായിട്ടുള്ള നേതൃത്വത്തിലാണ് മാനേജ്മെൻറ്റ് ടീമുകൾ പ്രവർത്തിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ നിരവധി പേർക്കാണ് തൊഴിൽ ലഭിച്ചിരിക്കുന്നത്. ഈ അപ്പം തൊഴിൽ ലഭിക്കാനുള്ള ഒരുപാട് പദ്ധതികളുമൊക്കെ, അതായത് ഹോം ഹോം ഷോപ്പ് എന്ന് പറയുന്ന പദ്ധതി അത് സക്സസ് ആയെന്നുള്ള രീതിക്ക് തന്നെയാണ് മികച്ച നേട്ടം കൈവരിക്കാൻ അവർക്ക് പറ്റിയെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഈ പോക്കറ്റ് മാർട്ട് അത് വരും പുതുവർഷത്തിൽ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, കാത്തിരിക്കാം.
അതെ.